നമ്മുടെ ജീവിതത്തെ ഒരു നദിയോടുപമിക്കാം. നദിക്കൊരു തുടക്കമുണ്ട്. ഭൂമിയിൽ നിന്ന് ഉറവ പൊട്ടി അങ്ങനെ ചെറിയ ചെറിയ തോടുകളായി അത് പുഴയായി ഒഴുകിയാണ് കടലിലെത്തുന്നത്. നദി ഒഴുകി കടലിലെത്തുന്ന സമയത്തെ നമുക്ക് ജീവിതം എന്ന് പറയാം. നദി കടലിൽ ചേരുമ്പോൾ അതിനെ നമുക്ക് നമ്മുടെ ജീവിതവുമായി തട്ടിച്ച് മരണമെന്ന് പറയാം. വാസ്തവത്തിൽ നദി കടലിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. കടലിലെ വെള്ളം നീരാവിയായി മഴയായി വർഷിച്ച് ഭൂമിക്കടിയിൽ പോയി അവിടുന്ന് വീണ്ടും ഉറവ പൊട്ടി നദിയായി ഒഴുകുന്നു. അതുപോലെ തന്നെ നമ്മളും എല്ലാവരും വന്നിട്ടുള്ളത് ഒരേ ഒരു സത്തയിൽ നിന്നാണ്. ഒരേ ഒരു ആത്മാസ്വരൂപികളാണ് നാം എല്ലാവരും. പക്ഷേ നമ്മൾ പല പല നദികളുള്ളതുപോലെ നമ്മൾ പല ആൾ മനുഷ്യരാണെന്ന് നമ്മൾ ചിന്തിക്കുന്നു. വാസ്തവത്തിൽ നമ്മുടെ അസ്തിത്വം ഒന്നാണ്. മഴത്തുള്ളികൾ ഓരോന്നായി ഇറ്റി വീണ് അങ്ങനെയാണ് പുഴയായി നദിയായി ഒഴുകുന്നത്. അതുപോലെ തന്നെ ഈ ജീവനെന്ന് പറയുന്നതും ഓരോ തുള്ളികളാണ്. അവ ഒന്നിച്ച് ഒഴുകുമ്പോൾ ആത്മാവായിത്തീരുന്നു. ഒരു കടലിൽ നിന്ന് വന്ന നമ്മൾ പല വ്യക്തിത്വങ്ങളായിത്തീരുന്നു. അവസാനം നമ്മൾ ആ പരമാത്മാവിൽ തന്നെ ലയിക്കുന്നു. ഇതുപോലെ തന്നെയാണ് ജനന മരണം എന്ന് പറയുന്നത്. വാസ്തവത്തിൽ നമുക്കാർക്കും നാശമില്ല. നമ്മളെല്ലാം ഒരു സത്യത്തിൽ നിന്ന് ഉണ്ടായി നിലനിന്ന് ആ സത്യത്തിൽ ലയിക്കുന്നു. ഇതിനെയാണ് ജനന മരണം എന്ന് പറയുന്നത്. ഭഗവാൻ ഗീതയിൽ പറയുന്നു, ഉള്ളതിനൊന്നും നാശമില്ല, ഇല്ലാത്തത് ഇവിടെ ഉണ്ടാകുന്നുമില്ല. ഈ തത്വം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ഈ പറയുന്ന തത്വത്തിൽ ഒരു അന്ധവിശ്വാസമോ അനാചാരമോ ഇല്ല. എന്താണ് പിന്നെ? നമ്മൾ നമ്മളെ അറിയണം ഓരോരുത്തരും. നമ്മുടെ വാസ്തവ സ്വരൂപം അറിയാത്തതാണ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം. നമ്മുടെ വാസ്തവ സ്വരൂപത്തിലേക്ക് നമ്മൾ തിരിയണം. നമ്മൾ ചന്ദ്രനിലേക്കും ചൊവ്വയിലൊക്കെ പോകുന്നു, പക്ഷെ നമ്മിലേക്ക് തിരിയുന്നില്ല. നമ്മൾ ലോകത്തെ മുഴുവൻ കീഴടക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ തന്നെ കീഴടക്കാൻ ശ്രമിക്കുന്നില്ല. ഇതാണ് നമ്മുടെ ഓരോരുത്തരുടെയും പ്രശ്നം. ഇതിൽ വിശ്വാസിയോ അവിശ്വാസിയോ എന്ന കാര്യമില്ല. ഈശ്വരനെ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഈശ്വരനൊന്നുമില്ല. ഇവിടെ നമ്മുടെ അജ്ഞാനം മാറാത്തത് കൊണ്ട് നമ്മൾ നിത്യദുഃഖം അനുഭവിക്കേണ്ടി വരുന്നു. ഇതാണ് നമ്മുടെ പ്രശ്നം. നാം ആരെന്ന് നമ്മൾ അറിയുമ്പോൾ നമ്മൾ നിത്യനാണ്, സത്യമാണ്. നമുക്കൊരിക്കലും ജനന മരണം ഉണ്ടായിട്ടില്ലെന്നാണ് ആത്മാവ് പറയുന്നത്. നമ്മൾ ഉറക്കത്തിൽ പല സ്വപ്നങ്ങളും കാണുന്നു, പക്ഷേ ഉറക്കമുണരുമ്പോൾ അവിടെ എന്തെങ്കിലുമുണ്ടോ? നമ്മളൊരു തീവണ്ടി അപകടം സ്വപ്നം കാണുന്നു എന്ന് കരുതുക. ആ തീവണ്ടി അപകടം ഉണ്ടായത് നമ്മിൽ നിന്നാണ്. അതിൽ മരിച്ചവരും നമ്മളാണ്. ഇത് കണ്ടതും നാം നമ്മൾ തന്നെയാണ്.
സ്വപ്നത്തിൽ ഉണരുമ്പോൾ എല്ലാം അവിടെ അവസാനിക്കുന്നു. ഇതുപോലെ നമ്മൾ അജ്ഞാനത്തിലാണ് നമ്മൾ ഓരോരുത്തരും കഴിയുന്നത്. ഇത് വെറുതെ ബുദ്ധിതലത്തിൽ പറഞ്ഞതുകൊണ്ട് വിശേഷമൊന്നുമില്ല. നമ്മൾ അനുഭവതലത്തിൽ ഇത് സാക്ഷാത്കരിക്കണം. അങ്ങനെ സാക്ഷാത്കരിക്കുമ്പോൾ നാം എല്ലാം ഒരേ ഒരു ഏക സത്തയാണെന്ന് കണ്ടെത്തുമെന്നാണ് ഉപനിഷത്ത് പറയുന്നത്. ഇതിന് നമ്മൾ അന്ധവിശ്വാസമോ അനാചാരമോ കൊണ്ടു നടക്കേണ്ട. തന്നിലേക്ക് തിരിയുക, തന്നെ ശ്രദ്ധിക്കുക, തന്നെ നിരീക്ഷിക്കുക, തൻ്റെ ഓരോ പ്രവൃത്തിയും നിരീക്ഷിച്ച് പരീക്ഷിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കണ്ടെത്തുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അതാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യാനുള്ളത്. തന്നെ അറിയില്ലെന്ന് പറഞ്ഞ വന്നാൽ പിന്നെ തൻ്റെ ചിന്തകൾക്കോ കർമ്മങ്ങൾക്കോ ഒന്നും തന്നെ അസ്ഥിവാരമുണ്ടാവുകയില്ല. ഏതോ ഒരു അർദ്ധ സ്വപ്നത്തിൽ കഴിയുന്നത് പോലെ നമ്മൾ കഴിയുന്നു എന്നല്ലാതെ നമുക്കൊരു ഒരു വ്യക്തത ഒന്നിനും കൈവരുന്നില്ല. അതുതന്നെയാണ് നമ്മുടെ സംഘർഷത്തിൻ്റെയും സംഘട്ടനത്തിൻ്റെയും ഒക്കെ കാരണം. നമ്മുടെ വികാര വിചാരങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നു, അത് നമ്മളും കാണുന്നു, അത് അനുകരിക്കുന്നു. ഇതാണ് ഓരോരുത്തരുടെയും അവസ്ഥ. വാസ്തവത്തിൽ നാം എല്ലാം ഏകമാണ്, ഒരേ ഒരു സത്യത്തിൻ്റെ പൊരുളാണ്. നമ്മൾ ഒരിക്കലും ഭിന്നിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സംഘർഷമുണ്ടാക്കേണ്ട കാര്യമില്ല. നമുക്കുള്ളത് നമ്മൾ അന്യന് പങ്കുവയ്ക്കണം. ഞാൻ എനിക്ക് സുഖം വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഇതുപോലെ മറ്റുള്ളവനും സുഖമുണ്ടെന്ന് ആഗ്രഹിക്കണം. എനിക്കുള്ളത് പങ്കുവയ്ക്കണം. ഇതാണ് നമ്മുടെ ഉപനിഷത്ത് പറയുന്നത്. എല്ലാവരെയും എല്ലാവരും സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഇടയിൽ ഒരു വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവുകയില്ല. സമത്വം യോഗമുച്ചതേ എന്ന് പറയുന്നത് ഇതാണ്. സമഭാവന കൈക്കൊള്ളണം, അതാണ് നമ്മൾ വേണ്ടത്. വിദ്വേഷവും വെറുപ്പും മനുഷ്യനെ ഒരിക്കലും നന്മയിലേക്ക് നയിക്കത്തില്ല. നമ്മൾ എപ്പോഴും നല്ല ഉയർന്ന കാഴ്ചപ്പാടും ഉന്നതമായ ആദർശവും ഉള്ളവരായിരിക്കണം ഓരോ മനുഷ്യനും. അവിടെയാണ് നമ്മുടെ അറിവ് തനിക്കും കുടുംബത്തിനും സമൂഹത്തിനും ഒരുപോലെ പ്രയോജനകരമായി തീരുന്നത്.